സംഘടനാ ഭരണസമിതി അംഗങ്ങൾ എല്ലാം ഇന്ന് ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ചിലർക്ക് അവിചാരിതമായ ചില തിരക്കുകൾ കാരണം എത്തിപ്പെടാൻ സാധിക്കാത്ത വന്നിട്ടുണ്ട്, അവർ വിളിച്ചറിയിച്ചിട്ടുണ്ട്. കേരള ഫിലിം ചേംബറിൻ്റെ ഈ വർഷത്തെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ തന്നെ ഭാരവാഹികളെല്ലാം കൂടെ കൂടി ആലോചിച്ച് നമുക്ക് ഒരു കൂട്ടായ്മയിൽ മുമ്പോട്ട് പോകണം എന്നുള്ളൊരു ചിന്തയിൽ, എസ്പെഷ്യലി ഓണമായിട്ട് കോയിൻസൈഡ് ചെയ്താണ് ഈ പ്രാവശ്യത്തെ എലക്ഷൻസ് എല്ലാം സംഭവിച്ചത്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ചില ബിറ്റർ ഫൈറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ that is all good for cinema എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമുക്ക് തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയിൽ ചില കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും മീറ്റ് ചെയ്യുക. ഇതിൽ പല ആൾക്കാർക്കും പരസ്പരം അറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ I have I I was very fortunate to work with so many seniors in the industry സംഘടനാപരമായിട്ട്. അതിനുശേഷമാണ് ഔദ്യോഗികമായിട്ട് ചേംബറിൻ്റെ പ്രസിഡന്റ് എന്നുള്ള ലെവലിലേക്ക് എലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എൻ്റെ സീനിയേഴ്സിൻ്റെ പല രീതിയിലുള്ള മുമ്പോട്ടുള്ള പ്രയാണവും അവരുടെ ഫ്ലോസും എല്ലാം കണ്ടു തന്നെയാണ് വളർന്നിട്ടുള്ളത്. അതുകൊണ്ട് മിനിമലായിട്ടുള്ള ഫ്ലോസ് ഉണ്ടായി മുമ്പോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. നമ്മളുടെ പ്രധാന ഒരു ഇഷ്യൂ ഇപ്പം എല്ലാവരും അമ്മയിലും മാക്ടയിലും ചേംബറിലും പ്രൊഡ്യൂസർ അസോസിയേഷനിലും എല്ലായിടത്തും എലക്ഷൻസ് നടന്നു. ഫോർച്ചുനേറ്റ്ലി നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം റെപ്രസെൻറ്റ് ചെയ്യുന്ന ഈ സംഘടനകൾക്ക് നമുക്ക് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കുറയ്ക്കുകയോ അല്ലെങ്കിൽ ബ്രിഡ്ജസ് പണിയുകയോ റോഡ് റോഡ്സ് പണിയുകയോ അത്തരത്തിലുള്ള വലിയ വലിയ ചാലഞ്ചസ് ഒന്നും നമ്മുടെ മുമ്പിലില്ല. പക്ഷേ ഓഫ് കോഴ്സ് നമ്മുടെ സിനിമാ മേഖലയിലുള്ള സിനിമ ഒരു ഗ്ലാമർ ഗ്ലിറ്റ്സുമുള്ള ഒരു ഇൻഡസ്ട്രി ആണെങ്കിലും ഒരുപാട് പേര് ബാധിക്കപ്പെട്ടവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വെൽഫെയർ, ആ വെൽഫെയർ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് സംഘടനയുടെ ചുമതലകളിലുള്ളത്. ആൻഡ് ഓഫ് കോഴ്സ് സിനിമ ഇന്നത്തെ ഒരു അവസ്ഥയിൽ നമ്മളുടെ റവന്യൂ എന്ന് പറയുന്നത് നമ്മൾ ഹൺഡ്രഡ് ക്രോസും ടു ഹൺഡ്രഡ് ക്രോസും ഒക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് റവന്യൂ അഷ്വേർഡ് അല്ല എന്നുള്ളൊരു ഇന്നത്തെ ഒരു ഇത് പറയുകയാണെങ്കിൽ, നമ്മുടെ ഈ കുപ്പിവെള്ളം മുമ്പിലിരിക്കുമ്പോൾ നമ്മൾ ദാഹിക്കുമ്പം എടുത്ത് കുടിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല സിനിമ. സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ റവന്യൂ സ്ട്രീം അത് ഒരുപക്ഷെ നമുക്ക് ഡയറക്ടേഴ്സ് ആയാലും ക്രിയേറ്റീവ് റൈറ്റേഴ്സോ എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു സംഭവമാണ്. ഒരു ഈ ക്രിയേറ്റീവ് ഫീൽഡിൽ each day you have to go dig a well, find the water and drink it എന്നുള്ള വലിയൊരു ചാലഞ്ചിലൂടെയാണ് നമ്മളെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഒട്ടനവധി പേര് നമുക്കെല്ലാവർക്കും സുപരിചിതരായിട്ടുള്ള ആൾക്കാരാണ്. അമ്മയിൽ നേതൃത്വത്തിൽ വന്നിട്ടുള്ള ശ്വേത ഉൾപ്പെടെ I was fortunate to work with in a television show and many other people in the industry, അമ്മയിലെ ഭ- ഭരണസമിതിയിലുള്ളവർ, ഓഫ് കോഴ്സ് എഫ് കെയിലും ഞാൻ ചേംബറിൻ്റെ കീഴ് കീഴിലല്ലാത്ത ബാക്കിയുള്ള സംഘടനകളുടെ കാര്യ- കാര്യം പറയുന്നത് വെച്ചാൽ അവരെല്ലാം ഫെമിലിയറാണ്. അമ്മയിലെ തന്നെ ഇപ്പോൾ ട്രഷററായിട്ട് എലക്ട് ചെയ്യപ്പെട്ടിട്ട് ഉണ്ണി, ഏഹ് എനിക്ക് തോന്നുന്നത് ഞങ്ങൾ തമ്മിലുള്ള ഒരു അസോസിയേഷൻ ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സ് കൂടുതലായി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്രയും പ്രായമായിട്ടില്ല കേട്ടോ. തേർട്ടി ഫൈവ് ഇയേഴ്സോളമായി. ഉണ്ണി ഏഹ്, ഏഹ്, കേരള ഫിലിം പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഫിലിം ചേംബറിൻ്റെയൊക്കെ മെമ്പറാണ്. പക്ഷേ ഈ നമ്മളെ ഭിത്തിമേലൊരു തേങ്ങ വെക്കുമ്പോൾ കാറ്റടിച്ച് അപ്പുറത്ത് വീഴുന്ന പോലെ അൺഫോർച്ചുനേറ്റ്ലി അപ്പുറത്തെ സൈഡിലേക്ക് പോയെന്നുള്ളേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരാണ് ഇതിനകത്ത് ഈ കൂട്ടായ്മയിലുള്ളത്. അപ്പം എനിക്കിപ്പം ആമുഖമായിട്ട് പറയാനുള്ളത് നമ്മൾ ഒരു അനൗദ്യോഗികമായിട്ടുള്ള കൂടിക്കാഴ്ചയും കാര്യങ്ങളും എല്ലാമാണ്. ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മീഡിയ സുഹൃത്തുക്കളോടും പറയാനുള്ളത് വെച്ചാൽ, media, of course you report, അതിൽ കൂടുതൽ ചിലപ്പോൾ ജനത്തിന് താല്പര്യം നെഗറ്റിവിറ്റി ആയിരിക്കും. പക്ഷേ മീഡിയ ഫിലിം ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പം മീഡിയയുടെ ഒരു റോള് വളരെ വലുതാണ്. നിങ്ങൾ ഏഹ് ഞങ്ങൾക്ക്, അതായത് ഞങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ അത് ചർച്ച ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ടാണ് ഞങ്ങളുടെ എല്ലാം ഏഹ് ഞ- എല്ലാ ശ്രമങ്ങളും കാര്യങ്ങളും എല്ലാം. ഓഫ് കോഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. ഒരു ഒരു ഇഷ്യൂ ഉണ്ടാവും. Solution to a problem is not above or below it, it is through it. അപ്പം ഡിസ്കഷൻസും ഡെലിബറേഷൻസും എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഏഹ് തീർച്ചയായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും, ഇന്റേണലി തല്ലുകൂടും. ഞാൻ ടു കൺക്ലൂഡ് കൂടുതലൊന്നും പറയുന്നില്ല. എനിക്ക് ഒരു കഥ അല്ലെങ്കിൽ ഒരു മേ ബി അൻ എക്സാമ്പിൾ, ഒരു നമുക്കെല്ലാവർക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെ പലരെയും പല അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യമില്ലായ്മയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷെ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ കാണുമ്പം പരമശിവന്റെ ഫാമിലിയുടെ ഫോട്ടോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ ഫാമിലിയിൽ ശ്രീ പാർവതിയും ശ്രീ ഗണേഷും ഏഹ്, കാർത്തികനും അങ്ങനെയുള്ളൊരു ഫാമിലിയിൽ ആ ഫോട്ടോയിൽ കാണുമ്പം അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പം ആനിമൽസും ഉണ്ട്. The bull is there, ലയനുണ്ട്, of course the mouse is there, there's a peacock. അപ്പോൾ ഒരു ആവാസ വ്യവസ്ഥയിൽ ശരിക്കും പറഞ്ഞാൽ ആലോചിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് സിങ്കാവില്ല. കാരണം ഒരു ലയണിന് എപ്പോഴും ഒരു ബുള്ളിനെ തിന്നാനുള്ള ഒരു ത്വരയുണ്ടാവും. അല്ലെങ്കിൽ ഒരു സർപ്പത്തിന്, പരമശിവന്റെ കഴുത്തിൽ കിടക്കുന്ന സർപ്പത്തിന് എ- എപ്പോഴും ആ ഉം, എലിയെ ഏ, പിടിച്ചു തിന്നാനുണ്ട്. പക്ഷെ അത് സംഭവിക്കുന്നില്ല, because there something divine. അത്തരത്തിലുള്ള ഡിവിനിറ്റി ഇല്ലെങ്കിൽ പോലും നമ്മൾ എല്ലാവരും തമ്മിൽ ഒരു നല്ല സൗഹൃദത്തിലുള്ള കൂട്ടായ്മയിൽ ഈ അടുത്ത വർഷങ്ങൾ കേരള ഫിലിം ചേംബറിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഏഹ്, തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് രണ്ട് വർഷത്തേക്കാണ്. That is around three Three hundred and thirty days അല്ല, ത്രീ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി അല്ലോ, three hundred and sixty five multiplied by two, അതിൽ ടെൻ ഡേയ്സ് ഓൾറെഡി ആയി. കാരണം രണ്ടായിരത്തി ഏഴ് കഴിഞ്ഞ ഇരുപത്തേഴ് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ടെൻ ഡേയ്സ് ഓൾറെഡി ആയി. അപ്പം നെക്സ്റ്റ് ഇമ്മീഡിയറ്റ് ഉള്ള ഡേയ്സിൽ നമ്മൾ ഒരുപാട് വിപ്ലവങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതല്ല, ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഇൻഡസ്ട്രിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു റവന്യൂ ജനറേറ്റിംഗ് മോഡിലേക്ക് വരിക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ചർച്ചകൾ, കോസ്റ്റ് കട്ടിംഗ് ഫാക്ടേഴ്സ്, അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു കൂട്ടായ്മയിലൂടെ മുമ്പോട്ട് പോകാനായിട്ടാണ് കേരള ഫിലിം ചേംബർ ഇന്ന് ഇത്തരത്തിലുള്ള ഉദ്യമത്തിലേക്ക് കടന്നത്. ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു. ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.